എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ ഒൻപത് മണി. ഇന്നലത്തെ ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞ് നല്ലൊരു ഉറക്കവും കഴിഞ്ഞ് രാവിലെ എല്ലാ താരങ്ങളും അടുക്കളയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. ഇത് രണ്ടാം ദിവസമാണ്. രാവിലെ തന്നെ എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കണം എന്നൊരു തീരുമാനത്തിലാണ്. കീലോപ്പി രാവിലെ എന്താണ് സംഭവിക്കുന്നത് എന്ന് കരുതി എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ തന്നെ ഈ കളിയുടെ പ്രാക്ടീസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ താരങ്ങളും. രാവിലെയുള്ള ഒരു ചായ കഴിച്ചിട്ടാകാം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കങ്ങളെന്ന് തീരുമാനിച്ചു. പുറത്തേക്ക് നോക്കുമ്പോൾ വളരെ പ്ലസൻ്റായി തോന്നുന്ന അന്തരീക്ഷം. നല്ല കാലാവസ്ഥയാണ്. എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും എഴുന്നേറ്റ് പതുക്കെ പതുക്കെ അടുക്കളയിലേക്ക് വന്നു തുടങ്ങി. വിശന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. കാപ്പികുടിയും കുശലം പറച്ചിലും അതിൻ്റെ പതിവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉത്തരവാദിത്തമുള്ള ചില താരങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അടിപൊളി ഇഡലിയാണ് കണ്ടസ്റ്റൻസ് പാകം ചെയ്യുന്നത്. സംഭവമെല്ലാം റെഡിയാണ്. ചെറുതാരങ്ങളെല്ലാം ബോൾ ഉന്തിയിടുന്ന തിരക്കിലാണ്. ഒരടുപ്പിൽ ഇഡലി പാകമാവുന്നതോടൊപ്പം ഒരടുപ്പിൽ ദോശയും പരീക്ഷിക്കുന്നുണ്ട്. സാമ്പാർ അങ്ങനെ റെഡിയായി കഴിഞ്ഞു.
നാടൻ മലയാളി സ്റ്റൈലിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്നിച്ച് കുക്ക് ചെയ്യുന്നതുകൊണ്ട് സംഭവങ്ങളെല്ലാം വളരെ ഉഷാറായി നടക്കുന്നുണ്ട്. അപ്പോഴതാ പുറത്തേക്ക് നോക്കിയപ്പോൾ ഫീൽഡിൽ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നു. എന്നാൽ അത് കണ്ടുകളയാം എന്ന് കരുതി ഞാൻ ക്യാമറയുമായി പുറത്തേക്ക്. ഈ കോമ്പൗണ്ടിൻ്റെ അറ്റത്ത് കാണുന്നത് ചോളം കൃഷി ചെയ്തിട്ടുള്ള പാടമാണ്. അവിടെ എന്തൊക്കെയോ പരിപാടികൾ ആ കർഷകർ നടത്തുന്നത് കാണാം. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അത് മനസ്സിലായത്, കൃഷി ചെയ്ത് വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് അതിനുശേഷം ബാലൻസ് നിൽക്കുന്ന ആ തണ്ടുകൾ മുറിച്ചു മാറ്റുന്ന പുതിയൊരു ടെക്നോളജിയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്ത പുതിയൊരു സംവിധാനം. ഈ ഫീൽഡിൽ ഞങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഏക്കർ കണക്കിന് വരുന്ന പാടത്ത് നിൽക്കുന്ന ഈ ചോളച്ചെടികൾ ഏതാണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഇവന്മാർ പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും പത്ത് പേര് പണിതാൽ മാത്രമേ ഇത് ഇങ്ങനെ ചെയ്യാൻ കഴിയൂ. ഞാനപ്പോൾ ചിന്തിച്ചു, നമ്മുടെ നാട്ടിൽ കൃഷി സംവിധാനത്തിൽ മിഷൻ ഉപയോഗിച്ചാൽ എത്രയോ ലാഭകരമായി കൃഷി നടത്താമെന്ന്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന നമ്മളുടെ ബിഗ് ബോസ് ഭവനമാണ് ഇത്. ഇത് ഈ വീടിൻ്റെ ബാക്ക് വശത്ത് നിന്ന് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നല്ല ചൂടൻ ദോശയും ചൂടൻ ഇഡലിയും നല്ല സാമ്പാറും കൂട്ടി രാവിലെ ഒരു ഉഗ്രൻ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒന്നിച്ച് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുള്ള നല്ലൊരു വലിയ ഡൈനിങ് ടേബിൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് വലിയ സൗകര്യമായി. ഇഡലിയും ദോശയും കുട്ടികൾക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് ചെറിയൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ എല്ലാവരും ടേബിളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെയുള്ള ഫസ്റ്റ് ഡേയിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. വെക്കേഷൻ വന്ന സന്തോഷം എല്ലാ താരങ്ങളുടെയും മുഖത്ത് ഇപ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ ഫുഡെല്ലാം കഴിഞ്ഞു. അടുത്ത പണി പാത്രം കഴുകലാണ്. അത് നമ്മുടെ കൂട്ടത്തിലെ ഒരു പ്രധാന കണ്ടസ്റ്റൻറ്റ് ഏറ്റെടുത്തു. പുള്ളിയുടെ നിർദ്ദേശമനുസരിച്ച് പാത്രങ്ങളെല്ലാം ഈസിയായി കഴുകാനും കഴിഞ്ഞു. ബാക്കിയുള്ള എല്ലാ പണികളും അഞ്ച് കുടുംബങ്ങളും കൂടി എത്രയും പെട്ടെന്ന് തീർത്ത് സംഭവം ഉഷാറാക്കി. അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ. പുറത്തേക്കിറങ്ങി നമുക്ക് ചെറിയൊരു ഗ്രൗണ്ടാണ് ഈ ബിഗ് ബോസ് ഭവനത്തിൻ്റെ ബാക്കിലുള്ളത്. അവിടെ നമുക്കറിയാവുന്ന കളിയായ ക്രിക്കറ്റ് ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചു. എല്ലാ താരങ്ങളും റെഡിയായി ക്രിക്കറ്റ് കളിയുടെ തിരക്കിലാണ്. പത്തിരുപത് വർഷമായി ക്രിക്കറ്റ് കളിക്കാത്ത ഞാനും ക്രിക്കറ്റ് ബോള് ഒന്ന് എറിഞ്ഞു നോക്കി. പക്ഷേ അതിൻ്റെ വിഷമം വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്ന് രണ്ടാഴ്ച ഞാൻ അനുഭവിക്കാനും എനിക്ക് അവസരമുണ്ടായി.
ഇവിടെ ഞങ്ങൾ പലപ്പോഴും കൂടുമ്പോൾ ഏത് ഗ്രൗണ്ടിലാണേലും ക്രിക്കറ്റ് കളിക്കുന്നത് സർവ്വസാധാരണമാണ്. അതിനുശേഷം എല്ലാ ലേഡി താരങ്ങളും ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ നീന്താനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് പേർക്ക് സുഖമായി നീന്തി കുളിക്കാൻ പറ്റുന്ന ഒരു വലിയ സ്വിമ്മിംഗ് പൂളാണ് ഈ ബിഗ് ബോസ് ഭവനത്തിൽ ഉള്ളത്. കുട്ടികളും അമ്മമാരും എല്ലാവരും കൂടെ ഒരുമിച്ച് സന്തോഷപ്രദമായ ഒരു കുളി. കിറ്റോപ്പനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. അവന് നീന്തൽ വലിയ വശമില്ല. എങ്കിലും പുള്ളി ഈ ഉഷാറിൽ ഒരുപാട് വെള്ളം കുടിച്ച് ഈ പൂളിൽ നീന്തി കളിക്കുന്നത് കണ്ടു. ഇത് ക്ലോറിനൈസ് ചെയ്ത വെള്ളമായതുകൊണ്ട് എപ്പോഴും ഇവർ ഫിൽട്ടർ ചെയ്താണ് ഇവിടെ ഈ പൂള് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഈ പൂളിൽ കിടന്നാൽ നമ്മുടെ ഗ്ലാമർ കുറയുന്നതായിട്ട് കാണാം. നമ്മുടെ താരത്തിന് ഒരാഗ്രഹം, നീന്തുന്നത് ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ജക്കൂസിയും ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എട്ട് പത്ത് പേർക്ക് ഇരുന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ള ജക്കൂസിയാണ് ഇവിടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരാൾ ഇതിനകത്തൊന്നും പങ്കെടുക്കാതെ ഇരുന്ന് സ്വന്തമായി ഫോട്ടോ എടുത്ത് കളിക്കുകയാണെന്ന് തോന്നുന്നു. നല്ല ഹോട്ട് വാട്ടറാണ് ഈ ജക്കൂസിയിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സുഖകരമായിട്ടുള്ള അനുഭവമായിരിക്കും ഇതിൽ നമ്മൾ ഇരിക്കുമ്പോൾ.
അച്ചായൻ ഒരു പുതിയ വെറൈറ്റിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി മാത്രം അച്ചായൻ പറഞ്ഞു തന്നില്ല. നല്ല അടിപൊളി ഡ്രിങ്ക് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സിബിച്ചായനാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അടിപൊളിയായി സിജി മാഡം അത് സെറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവർ രണ്ടുപേരുമാണ് അണിയറ പ്രവർത്തകർ. ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ചയിൽ കാണാം. ബൈ.